ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി വരുന്നത് അബുദാബിയിലാണ്. അബുദാബിയിലെ I D C M P S എന്ന് പറയുന്ന കമ്പനിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. I D C M P S ഇപ്പോൾ അക്കൗണ്ട്സ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സീനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റുകളിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ യു എ ഇയിൽ ഒരു അക്കൗണ്ട്സ് ജോബാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഹോട്ട് പാക്ക് ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഹോട്ട് പാക്ക് ഗ്ലോബൽ ഇപ്പോൾ van salesman, machine operator, quality control supervisor തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി വരുന്നത് ദുബായിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാക്കൻസിയാണ്. ദുബായിലെ എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടലിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടൽ ഇപ്പോൾ bellman, steward, commis, commis one two three, അതുപോലെ തന്നെ chef, Arabic continental, housekeeping attendant തുടങ്ങിയ വാക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ യു എ ഇയിലൊരു ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം പാഴാക്കരുത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഇ സി ഒ എസ് ഹോട്ടലിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. E C O S hotel ഇപ്പോൾ reservation supervisor, front office shift leader, guest service agent, waiter, waitress, B M S operator, അതുപോലെ തന്നെ കോമേഴ്സ് തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ഒരു റിസോർട്ടിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. Dusit hotel and resort എന്ന് പറയുന്ന ഫേമിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് വാക്കൻസി എന്ന് നോക്കാം. Sales manager, sales executive, waiter, waitress, H R officer, L and D assistant manager തുടങ്ങിയ വാക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് സൗദിയിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. സൗദിയിലെ റിയാദിലെ വാക്കൻസിയാണിത്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ദുബായ് വാക്കൻസികളിൽ തന്നെ ഈ ഒരു വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. സൗദിയിലെ റിയാദിലെ എം ജെ എസ് ഇൻവെസ്റ്റ്മെൻറ്റ്സിലാണ് പുതിയ വാക്കൻസികൾ വന്നിരിക്കുന്നത്. എം ജെ എസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ cost controller, senior accountant, accountant ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.